ഇന്നിപ്പോ ഉത്സവ കമ്മിറ്റി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയതേ ഉള്ളൂ. നവകേരള സദസ്സ് ഇവിടെ നിന്നും കടയ്ക്കൽ ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമ്മുടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കരക്കാരും അവരുടെ സങ്കടം ഇന്ന് രേഖപ്പെടുത്തുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ നാടാകെ ഈ നവകേരള സദസ്സ് ഇവിടുന്ന് മാറ്റിയതിൽ വളരെ ദുഃഖകരമായ അവസ്ഥയിലാണ്. നമ്മുടെ ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ പ്രസക്തിയും ലോകമെമ്പാടും എത്തുന്ന തരത്തിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു നവകേരള സദസ്സ്. ഇവിടെ നടന്നിരുന്നെങ്കിൽ ക്ഷേത്രത്തിന്റെ പ്രസക്തി വർദ്ധിക്കുമായിരുന്നു. നിർഭാഗ്യവശാൽ ഈ ക്ഷേത്രവുമായി പുലബന്ധമില്ലാത്ത രണ്ടാൾക്കാർ കോടതിയെ സമീപിക്കുകയും ഇതിവിടുന്ന് മാറ്റുകയാണ് ഉണ്ടായത്. നമ്മുടെ പ്രദേശത്തെ അമ്മമാരും സഹോദരിമാരും ഒക്കെ തന്നെ വളരെ ഏറെ വിഷമത്തിലാണ്. അവരെല്ലാം തന്നെ വളരെ സങ്കടം നമ്മളെ അറിയിക്കുകയുണ്ടായി. നമ്മുടെ ദേവിയുടെ മുറ്റത്തേക്ക് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായ അവസ്ഥയായിരുന്നു. എല്ലാവരും ഇവരെ കാണാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റിയത് ഇന്ന് കാരണം അവർക്ക് പലർക്കും അവിടെ എത്താൻ പറ്റാത്ത അവസരമാണ് ഉള്ളത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് വികസന പ്രവർത്തനങ്ങളാണ് സർക്കാരും ത്രിതല പഞ്ചായത്തും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ VS സർക്കാരിന്റെ കാലഘട്ടത്തിൽ മുല്ലക്കര രത്നാകരൻ മന്ത്രിയായിരുന്ന അവസരത്തിൽ നമ്മളെ ക്ഷേത്രക്കുളത്തിന് 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ച് അതിന്റെ ചുറ്റും നശിച്ചു കിടന്ന ചിറയെ സംരക്ഷിക്കുന്ന സഹസ്ര സരോവർ പദ്ധതി നടപ്പിലാക്കി. അതിനുശേഷം ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് 1 കോടി രൂപയിൽ പുറത്ത് മുടക്കിക്കൊണ്ട് ചുറ്റും നടപ്പാത, open stage, open gym, electrification തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടത്തി. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വെളിച്ചത്തിന്റെ അപര്യാപ്തത പരിഹരിക്കുന്നതിന് വേണ്ടി 3 ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. 35 ലക്ഷം രൂപയുടെ ഒരു ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനം നടന്നു വരികയാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മളെ ഈ മന്ത്രിമാരിവിടെ എത്തിയിരുന്നെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ആവശ്യപ്പെടാനും നമ്മുടെ ക്ഷേത്രത്തിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനും സഹായകരമാകുമെന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്.
നിന്ന് വരുന്നതാണ്. ഞാൻ ഇവിടെ ഉത്സവ കമ്മിറ്റിയിലെ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നവകേരള സദസ്സ് ഒരു വലിയൊരു നേട്ടം ഉണ്ടാക്കിയേനെ. മന്ത്രിമാരുമൊക്കെ ബന്ധപ്പെട്ട് എല്ലാവരും കൂടെ ചേർന്ന് നമുക്കുള്ള അപേക്ഷകൾ കൊടുത്താൽ ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങളും നാടാകെ എത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിയുമായിരുന്നു. അതൊരു വലിയ സങ്കടമായി മാറിയിരിക്കുകയാണ് ബസ് സ്റ്റാൻഡിലേക്ക് മാറിയത്.
ഈ 20-ാം തീയതി ഇവിടെ വെച്ച് നടത്താനിരുന്ന നവകേരള സദസ്സ് മാറിയതിൽ നമുക്ക് ക്ഷേത്ര ഉദയ സമിതിക്കൊക്കെ വളരെ ഒരു നിരാശയുണ്ട്. കാരണം എല്ലാ മന്ത്രിമാരും ഒക്കെ ഇവിടെ വന്നു നമുക്ക് നമ്മുടെ ഇവിടുത്തെ പരിമിതിക്കുള്ളിലുള്ള ഈ കുറച്ച് വർക്കുകളും കൂടെയൊക്കെ തീർക്കാനുള്ളതൊക്കെ നമുക്ക് മന്ത്രി അപ്പം തന്നെ പരാതി കൊടുക്കാനും അതിന് അവർ ഇവിടുത്തെ ഈ വികസനങ്ങളൊക്കെ ഒന്ന് കാണുകയും ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു പരിഹാരം ഉണ്ടാവുമെന്നാണ് നമ്മൾ കരുതിയത്. അതുമാത്രമല്ല, ലോകമെമ്പാടും അന്നത്തെ പരിപാടി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ ഒരു പ്രസക്തി എല്ലാവരും എത്തുകയും അതിൽ നമ്മുടെ നാട്ടുകാർക്കൊക്കെ വളരെ സന്തോഷമുള്ള പരിപാടിയാണ് ഇവിടെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഒരുങ്ങിയത്. പക്ഷേ ചില വ്യക്തികളുടെ താല്പര്യപ്രകാരം അതിന് സ്റ്റേ വന്നു എന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും തിങ്കളാഴ്ചത്തേക്ക് അത് വെച്ചേക്കാണ്. അത് വന്ന് ഇവിടെ തന്നെ വരണമെന്നാണ് നമ്മുടെ ഉദയസമിതിയുടെയും ഭക്തരുടെയും ഒക്കെ. ഇപ്പോൾ ഉത്സവ കമ്മിറ്റിയെ വിളിച്ചിരുന്നു. ഉത്സവ കമ്മിറ്റി തന്നെ എല്ലാ കരകളിൽ വന്ന പ്രതിനിധികളും ഇവിടെ വെച്ച് നടത്താൻ കൊള്ളാമെന്നുള്ള അഭിപ്രായമാണ് വന്നത്. ഇത്രയുമാണ് പറയാനുള്ളത്, ഉദയസമിതി പറയാനുള്ളത്.